വണ്ടി വരുമ്പോലെ ആ വണ്ടിയാണ് നിർത്തി വെച്ചിരിക്കാൻ കുഴപ്പമില്ല.
കനത്ത മഴയിൽ മുങ്ങി പട്ടാമ്പി ടൗൺ. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം പെയ്ത കനത്ത മഴയിലാണ് പട്ടാമ്പി ടൗണിലെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമായത്. മേലെ പട്ടാമ്പി ജംഗ്ഷനിലും മാർക്കറ്റ് റോഡ് പ്രദേശത്തും റോഡുകൾ വെള്ളത്തിനടിയിലായി. വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. അഴുക്കുചാലുകൾ അടഞ്ഞതാണ് വെള്ളക്കെട്ടിന് കാരണമെന്നാണ് ആക്ഷേപമുയരുന്നത്.
ഗോഡൗണിലേക്കൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കണത് കംപ്ലീറ്റ് മേലെ പട്ടാമ്പി അലക്സിന്റെ അവിടെ നിന്നുള്ള വെള്ളം മൊത്തം ഇങ്ങോട്ട് വരികയാണ്. ഈ ഇസ്കന്ദറിന്റെ വെറുതെ പോണ പള്ളിയുടെ അധ്യ പോണ ഒരു ചാലുണ്ട്. ആ ചാല് ഫുള്ള് അടഞ്ഞിരിക്കുകയാണ്. ആ ചാല് ഇവർ ക്ലിയർ ആക്കിയിട്ടില്ല. കുറി തൊഴിലുറപ്പുകാരോ ആരോ വന്നിട്ട് ആ ചാലൊന്നും റെഡിയാക്കിയിട്ടില്ല. പള്ളിയുടെ പിന്നിൽ കൂടെ പോണ വലിയ ചാലുണ്ട് ഭാരതപ്പുഴയ്ക്ക്. ആ ചാലടഞ്ഞിട്ട് വെള്ളം കംപ്ലീറ്റ് പള്ളിപ്പറമ്പിലൂടെ മറിഞ്ഞിട്ട് ഇങ്ങോട്ട് വീഴാതെ ഇവിടെ താഴത്തുള്ള വീടുകളിലൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ്.
മേലെ പട്ടാമ്പി മുതൽ മാർക്കറ്റ് ജംഗ്ഷൻ വരെ വലിയ വെള്ളക്കെട്ട് രൂപം കൊണ്ടു. പ്രധാന റോഡ് വെള്ളത്തിനടിയിലായി. ഇതോടെ വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ഇതിലൂടെ കടന്നുപോകാൻ ഏറെ ബുദ്ധിമുട്ടേണ്ട അവസ്ഥയാണ്. News bureau, Pattambi.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.